ഇത് ഒരു ഇന്ററാക്റ്റീവ് സെഷനും കൂടെ നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ പല ഫേസുകളിലൂടെയും പല സീനറികളിലൂടെയും നടക്കുന്നതായിട്ടുള്ള ഫീലും നമുക്കിതിൽ കൂടെ കിട്ടുന്നതാണ്. പോരാത്തതിന് ഇത് വെർച്വൽ റിയാലിറ്റി ഇന്റഗ്രേറ്റഡുമാണ്.
മലയാളി സ്റ്റാർട്ടപ്പ് കമ്പനിയായ ജെൻഡോബോട്ടിക്സ് തയ്യാറാക്കിയ ജി ഗെയ്റ്റർ റോബോട്ടിന്റെ സേവനം കിംസ് ആശുപത്രിയിൽ ലഭിച്ചു തുടങ്ങി. രോഗിയെ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ് ജി ഗെയ്റ്റർ ചെയ്യുന്നത്. ന്യൂറോ റീഹാബിലിറ്റേഷൻ മേഖലയിൽ വലിയ മാറ്റമാണ് ഈ robot വരുത്തുന്നത്. ചലനശേഷി നഷ്ടമായവരെ വീണ്ടും നടക്കാൻ പഠിപ്പിക്കുകയാണ് ഈ robot ചെയ്യുന്നത്. നടത്തത്തിനുള്ള റോബോട്ടിക് പരിശീലനമാണിത്. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഈ റോബോട്ടിക് ട്രീറ്റ്മെന്റ് വളരെ വളരെ വിജയകരമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ജി ഗേറ്റിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് എന്താണ് റീഹാബിലിറ്റേഷൻ എന്ന് അറിയേണ്ടതുണ്ട്.
നമുക്കൊരു ഡിസബിലിറ്റി വന്നാൽ, സ്ട്രോക്കോ സ്പൈനൽ കോർഡ് ഇഞ്ചറിയോ അല്ലെങ്കിൽ ബ്രെയിൻ ഇഞ്ചറിയോ പാർക്കിൻസൺസ് ഡിസീസ്, അൽസൈമേഴ്സ് ഡിസീസ് അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ, കുട്ടികളുടെ പീഡിയാട്രിക്കിലെ സെറിബ്രൽ പാൽസി, അങ്ങനത്തെ എന്ത് അസുഖം വന്ന് നമുക്കൊരു ഡിസബിലിറ്റി ഉണ്ടായാലും തിരിച്ച് നമ്മളെ ജീവിതത്തിലേക്ക് നയിക്കാൻ അതിനു വേണ്ടുന്ന സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള മെഡിക്കൽ പ്രോസസ്സാണ് റീഹാബിലിറ്റേഷൻ. നമുക്ക് കിംസിൽ ഇവിടെ നല്ലൊരു ന്യൂറോ റീഹാബിലിറ്റേഷൻ സെന്റർ തന്നെയുണ്ട്. എല്ലാ രീതിയിലും സജ്ജമായിട്ടുള്ള കോംപ്രിഹെൻസീവ് ആൻഡ് മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള ന്യൂറോ റീഹാബിലിറ്റേഷൻ.
വളരെ സാവധാനം രോഗിയെ ജീവിതത്തിലേക്ക് തിരികെ നടത്തുകയാണ് ജി ഗെയ്റ്റർ ചെയ്യുന്നത്. രോഗി സുഖം പ്രാപിക്കുന്നതിനനുസരിച്ച് ജി ഗെയ്റ്റർ അതിനാവശ്യമായ മാറ്റങ്ങൾ വരുത്തും. രോഗി നടക്കുന്നതിനനുസരിച്ച് റോബോട്ടിന്റെ സ്പീഡും ക്രമീകരിക്കുന്നുണ്ട്. എന്താണ് ജി ഗെയ്റ്റർ എന്നറിയാം.
ജി ഗേറ്റർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നിർമ്മിതമായ ഒരു റോബോട്ടിക് ആണ്. അത് നമ്മെ നടക്കാനാണ് സഹായിക്കുന്നത്. ആർക്കാണ് ഇതുകൊണ്ട് പ്രയോജനമുണ്ടാവുക? അതായത് നമുക്ക് കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക്, സ്ട്രോക്ക് മൂലമായിരിക്കാം, അല്ലെങ്കിൽ സ്പൈനൽ കോർഡ് ഇഞ്ചുറി പറ്റിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു റോഡ് ട്രാഫിക് ആക്സിഡന്റ് ഉണ്ടായി ബ്രെയിനിന് എന്തെങ്കിലും ക്ഷതമേറ്റതുകൊണ്ടോ, പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട്, മൾട്ടിപ്പിൾ സ്ക്ലറോസിസ് ആവാം, ചിലപ്പോൾ പ്രൂവൺ അല്ലാത്ത കാരണങ്ങൾ കൊണ്ടായിരിക്കാം. എന്തു തന്നെ ആയാലും കൈകാലുകൾക്ക് തളർച്ചയുണ്ടായ വ്യക്തികൾക്ക് അവരെ തിരിച്ച് നമുക്ക് നടത്തയിലേക്ക് കൊണ്ടുപോകാൻ ആ പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യുന്നതിനാണ് ജി ഗേറ്റർ ഏറ്റവും ഉപയോഗമായിട്ട് വരുന്നത്. ആദ്യം നമ്മൾ വീൽ ചെയറിൽ നമ്മൾ സ്ലീവ്സ് എല്ലാം ഇട്ട് റോൾ ചെയ്ത് ജി ഗേറ്ററിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം ഇതിന്റെ സഹായത്തോടെ നമ്മൾ ആ പേഷ്യന്റിനെ സസ്പെൻഡ് ചെയ്യുകയാണ്. അവരെ നമ്മൾ എഴുന്നേൽപ്പിച്ച് നിർത്തുകയാണ്. എഴുന്നേൽപ്പിച്ച് നിർത്തിയതിനു ശേഷം ബാക്കി ഉപകരണത്തിന്റെ സഹായത്തോടെ നമ്മുടെ ഹിപ്പിന്റെയും കാലിന്റെയും മുട്ടിന്റെയും എല്ലാ മോഷൻ വരുത്തി ആ നടക്കുക എന്നുള്ള നോർമൽ പ്രക്രിയയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ ഇത് സഹായകരമാകുന്നു. ജി ഗേറ്ററിന്റെ അടുത്തൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് ഒരു ഇന്ററാക്റ്റീവ് സെഷനും കൂടെ നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ പല ഫേസുകളിലൂടെയും പല സീനറികളിലൂടെയും നടക്കുന്നതായിട്ടുള്ള ഫീലും നമുക്കിതിൽ കൂടെ കിട്ടുന്നതാണ്. പോരാത്തതിന് ഇത് വെർച്വൽ റിയാലിറ്റി ഇന്റഗ്രേറ്റഡുമാണ്. അപ്പൊ പല അറ്റ്മോസ്ഫിയറിലൂടെയും പല സിനാരിയോസിലൂടെയും നമ്മൾ നടക്കുന്നതായിട്ട് നമ്മുടെ ബ്രെയിനിന് മനസ്സിലാവുകയും ഇത് നമ്മുടെ റിക്കവറി പ്രോസസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റീനെ, ബ്രെയിനിനെ തിരിച്ച് റീജനറേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റീനെ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
സാധാരണക്കാർക്ക് നൽകാൻ കഴിയുന്ന തുകയാണ് ചികിത്സയ്ക്ക് ഈടാക്കുന്നത്. മറ്റ് ആശുപത്രികളിൽ തുടരുന്നവർക്കും ഈ ട്രീറ്റ്മെന്റ് ഉപയോഗപ്പെടുത്താം.